നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
റഷ്യയിലെ കൂലിപ്പട്ടാളത്തിലേക്ക് മലയാളികളെ കടത്തിയെന്ന വിവാദത്തിൽ വീണ്ടും പരാതികൾ. കൂടുതൽ പേർ പരാതികളുമായി വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി. റഷ്യയിലെ കൂലിപ്പട്ടാളത്തിലേക്ക് മലയാളികളെ കടത്തിയെന്ന പരാതിയിൽ പുതിയ വഴിത്തിരിവ്. സമാന സംഭവത്തിൽ അഞ്ചു പേർ കൂടി പരാതിയുമായി വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി. എന്നാൽ അതത് സ്റ്റേഷനുകളിൽ പരാതി നൽകാൻ നിർദ്ദേശിച്ച് ഇവരെ തിരിച്ചയക്കുകയായിരുന്നു. റഷ്യയിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ള ജെയിനും മരണപ്പെട്ട ബിനിലും റഷ്യയുടെ കൂലിപ്പട്ടാളത്തിലേക്ക് കടത്തിയെന്ന പരാതിയിൽ മാത്രമാണ് വടക്കാഞ്ചേരി പോലീസ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് പൂർത്തിയാക്കി. ഈ സംഭവത്തിൽ കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം വിവരശേഖരണം നടത്തുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തുന്നത് ഈ കേസിലെ ഗൌരവം വ്യക്തമാക്കുന്നതാണ്. ഇത്തരം സംഭവങ്ങളെ തുടർന്ന് വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നവർ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകത വീണ്ടും ഉയർന്നിരിക്കുകയാണ്. News desk C C V.